കുറേ മണി മേക്കിംഗ് ആപ്പിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലേ, ഡെയിലി കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഏറ്റവും ജെന്യുവനായിട്ട് എനിക്ക് തോന്നിയൊരു മണി മേക്കിംഗ് ആപ്പിനെ കുറിച്ചിട്ടാണ് ഇതിൽ പറയാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രം കേട്ടോ അതെങ്ങനെയാണ് കിട്ടുക, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. എനിക്കിപ്പോൾ ഇതുവരെ കുറച്ച് പൈസ, അതായത് വലിയ പൈസ ഒന്നും കിട്ടില്ല, കുഞ്ഞു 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 എമൗണ്ടൊക്കെ നമുക്ക് പറ്റും. അത്യാവശ്യം അത്യാവശ്യം നമുക്ക് റീചാർജ് ചെയ്യാനും പിന്നെ എക്സ്ട്രാ നെറ്റ് എടുക്കണമെങ്കിൽ അങ്ങനത്തെയൊക്കെ എമൗണ്ടൊക്കെ പ്രതീക്ഷിക്കാവുള്ളൂ. കൂടുതൽ കിട്ടണമെങ്കിൽ കുറേ സമയം കാത്തിരിക്കണം. അതാദ്യം തന്നെ പറയുകയാണെങ്കിലും വെറുതെ കിട്ടുന്നതല്ലേ, അപ്പോൾ വെറുതെ കളയണ്ട. അപ്പോൾ ഞാനതിനെ ഡീറ്റെയിൽഡായിട്ട് പറയാം കേട്ടോ.
Welcome to my channel. ഞാൻ എല്ലാവർക്കും ചെറിയ രീതിയിലുള്ളൊരു മണി മേക്കിംഗ് ആപ്പിനെ കുറിച്ചിട്ടാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഒരു നൂറ് രൂപയായിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ കറക്റ്റ് ഡീറ്റെയിൽസ് മൊത്തം ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഫോണൊന്ന് എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതിൽ ഗൂഗിളിൽ പോയിട്ട് നമ്മുടെ യൂണിസോൺ എന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ യൂണിസോൺ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ യൂണിസോണിൻ്റെ ആപ്പ് ശരിക്കും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഗൂഗിൾ വഴിയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആദ്യം അതിൽ ആപ്പ് നമുക്ക് എന്താ പറയുക, ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് അതിൽ നമ്മൾ ഇമെയിൽ I D വെച്ചിട്ട് ഏതെങ്കിലും ഒരു ഇമെയിൽ I D നമ്മൾ കൊടുക്കണുണ്ടോ, അത് വെച്ചിട്ടാണ് നമ്മളത് ഓപ്പൺ ചെയ്യേണ്ടത്. പിന്നെ അതിൽ കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിൽ I ഡിയിലായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള കോൺടാക്ട്സ് മാത്രമാണ് നമുക്കതിൽ എണ്ണം കാണിക്കുകയുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ കൂടുതൽ നമുക്ക് ചില ചില സമയത്ത് കോൺടാക്ട് രണ്ട് മൂന്ന് ഇമെയിൽ I D ഇട്ടാണെങ്കിൽ നമ്മൾ എന്താ പറയുക, വാട്സപ്പ് സ്റ്റാറ്റസ് കാണുന്നവരുടെ എണ്ണം കൂടും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇമെയിൽ I ഡിനായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള കോൺടാക്ട്സ് മാത്രമേ കാണാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ഉണ്ടാ, അല്ലെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യും. ഒരു വട്ടം എനിക്കത് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്നത് എനിക്ക് കിട്ടിയിട്ടുള്ള പേ ഔട്ട്സ് കേട്ടോ. അപ്പം ഞാൻ എനിക്കിതുവരെ എനിക്ക് കിട്ടിയത് നൂറ് രൂപയുടെ അടുത്ത് എനിക്ക് ഏണിങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്യണം, എന്നാലേ നമ്മൾ പരസ്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പരസ്യം വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ സംഭവമാണ്. അത് മാത്രമല്ല നമ്മൾ റെഫർ ചെയ്ത് കൊടുക്കുമ്പോൾ അതുവഴി ഏണിങ്ങും നമുക്ക് കിട്ടുന്നുണ്ടോ. അപ്പോൾ ഇത് നല്ലൊരു ആപ്പാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് തവണയായിട്ട് ഇപ്പോൾ നൂറ് രൂപ എടുത്ത്, ആദ്യം എനിക്ക് ഇരുപത്തി പതിനഞ്ച് രൂപ, പിന്നെ ഇരുപത്തഞ്ച് രൂപ, പിന്നെ അമ്പത് രൂപ വെച്ചിട്ടാണ് റിഡീം ചെയ്യാൻ പറ്റിയത്. ഇന്നും ഞാനൊരു വാട്സപ്പ് സ്റ്റാറ്റസ് ഷെയർ ചെയ്തിട്ടുണ്ട്, ഞാൻ കാട്ടിത്തരാം കേട്ടോ. അത്
ഇന്ന് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള വാട്സപ്പ് സ്റ്റാറ്റസ് ആട്ടോ ഇത്. നൂറ്റി ഇരുപത്തേഴ് പേര് കണ്ടിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ പതിനെട്ട് രൂപ വെച്ചിട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാട്ടിത്തരാം. ഇന്ന് എനിക്ക് പതിനെട്ട് രൂപ ഇതിൽ റിഡീം ചെയ്യാൻ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. യൂണിസോണിലോട്ട് പോയിട്ട് കണ്ടോ, നമ്മുടെ ഷെയർഡ് ആഡ്സ് കണ്ടോ, അതിൽ നമ്മുടെ my share ആഡ്സിൽ ഇതാ ഷെയർ ഓൺ സ്റ്റാറ്റസ് രണ്ട് രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ ഇത് ഇനേബിൾ ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്ക്രീൻഷോട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ടിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടുന്ന രീതിയിൽ വേണം ഷെയർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.